അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അൽ മുഫീന അഹ്ദ. അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശ്വാസമാണ് ഇസ്ലാമിൻ്റെ അടിത്തറ എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അള്ളാഹുവിനെക്കുറിച്ച് വിശ്വസിക്കുമ്പോൾ പ്രഥമവും പ്രധാനവുമായി വളരെ അടിസ്ഥാനപരമായി നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ഒരു തത്വം പരിശുദ്ധ ഖുർആൻ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിൽ നാൽപ്പത്തിരണ്ടാം അധ്യായം സൂറത്ത് ഷൂറയിലെ പതിനൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ലൈസ കമിസ്ലിഹി ഷൈഅ, അവനെപ്പോലെ യാതൊന്നും തന്നെയില്ല. അതേപോലെ നൂറ്റി പന്ത്രണ്ടാം അധ്യായം സൂറത്തുൽ ഇഖ്ലാസിലെ അവസാനത്തെ ആയത്ത് നമുക്കെല്ലാവർക്കും പരിചയമുള്ള മനപ്പാഠമുള്ള ഫലം യക്കുൻ ലഹു കുഫുവൻ അഹദ് എന്ന ആയത്ത്, അവന് തുല്യനായി അവന് സമന്മാരായി മറ്റൊന്നും തന്നെയില്ല. എല്ലാ അർത്ഥത്തിലുമുള്ള പരമമായ ഏകത്വമാണ് അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിൻ്റെ സവിശേഷതയായി ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇതിനെയാണ് നാം തൗഹീദ് എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. ഈ തൗഹീദ് യാതൊരു വ്യതിയാനവും വ്യതിചലനവും കൂടാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. എന്താണ് തൗഹീദ്? എന്തെല്ലാമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ? ഒന്നാമതായി, പ്രപഞ്ച സൃഷ്ടാവും നിയന്താവും അള്ളാഹു മാത്രമാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. മതപരമായ നിയമനിർമ്മാണം അത് അടുക്കള മുതൽ അന്താരാഷ്ട്ര തലം വരെയുള്ള മുഴുവൻ മേഖലകളിലും നിർമ്മിക്കുവാനുള്ള അധികാരം അള്ളാഹുവിന് മാത്രമേയുള്ളൂ. ഖുർആൻ വ്യക്തമായി മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദയിലെ നാല് അഞ്ച് വചനങ്ങളിൽ പഠിപ്പിക്കുന്നത് പോലെ അള്ളാഹുല്ലദീ ഖലഖസ്സമാവാതി വൽ അർള്, ആകാശഭൂമികൾ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. യുദബ്ബിറുൽ അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഇതെല്ലാം ഖുർആൻ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുക പഠിപ്പിക്കുകയാണ്. അറേബ്യയിലെ മുശ്രിക്കുകൾ പോലും അംഗീകരിച്ച വസ്തുതയാണ്. വല ഇൻ സഅൽതഹും മൻ ഖലഖസ്സമാവാതി വൽ അർള ലയഖൂലന്നല്ലാഹ്, ആകാശഭൂമികൾ സൃഷ്ടിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എന്ന് അവർ പറയും. പരിശുദ്ധ ഖുർആൻ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു വസ്തുതയാണിത്. ഇനി ഒരാൾ പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹു മാത്രമാണെന്ന് വിശ്വസിച്ചത് കൊണ്ട് മാത്രം അയാളുടെ തൗഹീദ് പൂർണ്ണമാകുമോ? ഇല്ല. ഇത് തൗഹീദ് റുബൂബിയത്ത് മാത്രമേ ആകുന്നുള്ളൂ. രണ്ടാമതായി, പ്രാർത്ഥനയ്ക്കുത്തരം നൽകാൻ കഴിയുന്ന ഒരേ ഒരു അദൃശ്യ ശക്തി അള്ളാഹു മാത്രമാണ് എന്നുകൂടി അയാൾ വിശ്വസിക്കേണ്ടതുണ്ട്. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രിക് ബിഹി അഹദ, ഖുർആനിലെ എഴുപത്തിരണ്ടാം അധ്യായം സൂറത്ത് ജിന്നിലെ ഇരുപത് ഇരുപതാമത്തെ ആയത്ത്. പറയുക, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അതിൽ ആരെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. ഇനി ഒരാൾ പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹുവാണെന്നും പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണെന്നും വിശ്വസിച്ചത് കൊണ്ട് തൗഹീദ് പൂർണ്ണമാകുന്നുണ്ടോ? അതുമില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു നാമഗുണവിശേഷണങ്ങൾ അത് അള്ളാഹുവിനുള്ളതുപോലെ മറ്റാർക്കെങ്കിലും ഉണ്ട് എന്നൊരാൾ കരുതിയാൽ, വിശ്വസിച്ചാൽ, അള്ളാഹു പൊറുക്കുന്നത് പോലെ പൊറുക്കാൻ, അള്ളാഹു കാണുന്നത് പോലെ കാണാൻ ആർക്കെങ്കിലും സാധ്യമാകും എന്നൊരാൾ വിശ്വസിച്ചാൽ അയാളുടെ തൗഹീദ് പൊളിഞ്ഞു പോകും. അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാ വസിഫാത്തിലും നമ്മൾ അള്ളാഹുവിന് ഏകത്വം അംഗീകരിക്കേണ്ടതുണ്ട്, വകവെച്ച് കൊടുക്കേണ്ടതുണ്ട്. ഖുർആൻ പഠിപ്പിച്ച പോലെ വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന, വലില്ലാഹിൽ അസ്മാ ഹുസ്ന ഫദ്ഉഹു ബിഹാ, അള്ളാഹുവിനുള്ളതാകുന്നു വിശിഷ്ടമായ നാമങ്ങൾ, ആ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അവനോട് ദുആ ചെയ്യുക. ഖുർആനിലെ ഏഴാം അധ്യായം സൂറത്തുൽ അറാഫിലെ നൂറ്റി എൺപതാമത്തെ വചനം. ഈ രൂപത്തിൽ, ഈ മൂന്ന് രൂപത്തിലും, അതായത് റുബൂബിയ്യത്തിലും ഉലൂഹിയ്യത്തിലും അസ്മാ വ സിഫാത്തിലും അള്ളാഹുവിനെ ഏകനാക്കുമ്പോഴാണ് നമ്മുടെ തൗഹീദ് പൂർണ്ണമാകുന്നത്. അത്തരം പൂർണ്ണമായ തൗഹീദോടുകൂടി ജീവിക്കാനും ആ തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് മരിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.